കാരണം നമ്മളെ തറവാട് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര നിന്നാലും മതിയാത്തൊരു സംഭവമായിരിക്കും നമ്മളെ വീട്.
കുറേ മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിലും കമന്റ് ബോക്സിലൊക്കെ ഉള്ളത്. ഇത് ഇതായിട്ട് വെക്ക്.
ഞാൻ വെച്ചോളാം.
ഫുള്ള് നീറ് അഞ്ഞെന്തോ നീറിനെന്തോ തിന്നാൻ കൊടുക്കണ്ട ഇവിടെ. അതാ സംഭവിച്ചത്.
അങ്ങനെ കുറേ റെയിലിങ് ആക്കണേ, ഞാനൊന്നാക്കി നോക്കട്ടെ.
എന്തായി എന്തേ തുപ്പണേ ഇങ്ങനെ?
ആ കോപ്പില്ല. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. Video എടുക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും പുറത്തുനിന്ന്. കാരണം ഇവിടെ തറവാട് ഇങ്ങനെ വെറുതെ വെച്ചിട്ടതിനല്ലോ, അവിടെ ആരും താമസമൊന്നുമില്ലായിരുന്നു. അപ്പോൾ മൊത്തം പൊളിച്ചിട്ട് മരമൊക്കെ മുറിച്ച് അവിടെ ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തിട്ടേക്കാണ്. ഇപ്പം എന്താ ഇനി ആക്കുന്നതെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പം മരം മുറിക്കുന്ന സൗണ്ട് നല്ല ഉണ്ടാവും കേട്ടോ. പിന്നെ തറവാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് പൊളിക്കാൻ വിചാരിച്ചപ്പോൾ തന്നെ എനിക്കൊക്കെ ഭയങ്കര സങ്കടം. എനിക്കെന്നില്ല, ഞങ്ങളെല്ലാവർക്കും മക്കൾക്ക്. കാരണം നമ്മളെ തറവാട് എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ എത്ര നിന്നാലും മതിയാത്തൊരു സംഭവമായിരിക്കും നമ്മളെ വീട് എന്ന് പറയുന്നത്. അതിൽ ഉമ്മയും ഉപ്പയൊന്നും അതുമില്ല. പോലൊക്കെ ഒരു ഓർമ്മ പൊളിക്കാണ്ടിരിക്കും പോലെ കടമുണ്ട് അങ്ങനെ ഒരു തോന്നലായിരുന്നു. പിന്നെ അങ്ങനത്തെ ഒരു വീടുമായിരുന്നു. കാരണം വലിയ ചുറ്റും വലിയ ചേതിയും ഇങ്ങനെ കൺമതിലൊക്കെ ആയിട്ടുള്ള അങ്ങനെ എല്ലാവരും കൂടി കൂടി ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഇരിക്കുകയും ഇരുന്ന് ഇരുന്നെങ്ങാണ്ട് ഈ റെഡ് കാവ്യമൊക്കെ ഭയങ്കര കളറായിരുന്നു. എല്ലാവരും ഇങ്ങോട്ടായിരുന്നു വരിക ഇരുന്ന് കഥ പറയാനും. പിന്നെ എല്ലാ മക്കൾക്കും കളിക്കാൻ മാത്രമുള്ള വലിയ മുറ്റവും. ഭയങ്കര ഭയങ്കര വിഷമം പൊളിച്ചപ്പോൾ. എന്റെയൊക്കെ ജീവിതത്തിന്റെ പകുതി എന്ന് തന്നെ പറയാം, ഞാനൊക്കെ അവിടെ തന്നെയാണല്ലോ. കാരണം
എന്താണ്?
ഒന്നുമില്ല. അപ്പൊ ഷെഫി ഇതാക്കണ പുളിയൊക്കെ
അപ്പൊ കേസ് നമ്മളെ വീടിന്റെ ഫ്രണ്ടിലുള്ള മരങ്ങളും എല്ലാം മുറിച്ച് ഒഴിവാക്കുകയാണ് കേസ്. ഇന്ന് അതൊക്കെയാണ് നമ്മളെ പരിപാടികൾ. അപ്പൊ നമ്മളെ വീടല്ല, ഷെമിന്റെ വീടിന്റെ പേര് എന്താ?
നമ്മളെ പരിപാടികളോ ഇനി എന്തായാലും കൂടുന്ന, ഇനി ഒന്നും കൂടുന്നില്ലല്ലോ.
ആ ഇതാക്കണ ഞാൻ കൂടെ പുളിയൊക്കെ പറിച്ച് പുളിമരുണ്ട്, അതുപോലെ തന്നെ തെങ്ങുണ്ട്, ഇതൊക്കെ ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഓ പുളി
പിന്നെ
ഇനി പോയി ഇന്ന് പുളിക്കച്ചവടം തുടങ്ങല്ലേ ഷെഫിയെ?
അല്ല, ഇനി നാലഞ്ച് ദിവസം ഷെമിയെ പുളിപ്പേറി, പുളി കറി, പുളി പൊരിച്ച്, പുളി പുരട്ടിയ, പുളി ചുട്ട്.
ഞാൻ വെക്കുകയും ചെയ്യും. ഇനി തിന്നു തരികയാണ് ഞാൻ വെച്ചത്.
ഇതാ അപ്പൊ കേസാക്കണ കൊറേ പുളി കിട്ടിക്കണ കേട്ടോ.
ഇത് ഞാൻ കൊറേ ഇനിയുണ്ട് നല്ല
പക്ഷെ ഇനിയുണ്ട് കൊറേ. പക്ഷെ ആൾക്കാരൊക്കെ റോഡ് സൈഡിൽ തന്നെയാണല്ലോ വീട്. അപ്പൊ എല്ലാരും വന്നു കഴിഞ്ഞിട്ട് അവിടെ പോണോലും വരുന്നോലൊക്കെ അവിടെ നിർത്തി കഴിഞ്ഞിട്ട് പുളിയൊക്കെ പറിച്ച് എളിഞ്ഞൊക്കെ എടുത്ത് പോവുകയാണ്.
അതന്നെ.
പിന്നെ അതുപോലെ കരിമ്പ്, തെങ്ങുമ്മയുള്ള കരിമ്പില്ലേ, അപ്പോൾ അത് അങ്ങോട്ടൊക്കെ ഉള്ളൊക്കെ ഓരൊക്കെ എടുത്തിക്കണ. അപ്പൊ നമ്മളെ നേരെ മുന്നിലുള്ള ഒരു തെങ്ങുണ്ട്, അത് മുറിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് അത് വേറെ ആരാള്
അത് മുറിക്കാൻ കാത്തിക്കണ്ടവര്, അത് കാത്തിക്കണോല് കൊറേ ആളുണ്ട്. വേറെ ആരൊക്കെ നോട്ടിട്ട് വെച്ചിക്കണ്, കിട്ടാത്തോലൊക്കെ അയിമേൽ കാണും.
നേരോ?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ വീടിന്റെ അടുത്ത് ആ ഭാഗത്തേക്ക് പോകുമ്പോഴൊക്കെ സങ്കടമാണ്. ആയിഷ മാത്രം ആ വീട്ടിൽ നിന്ന് കളിച്ചില്ല കേട്ടോ. ബാക്കിയുള്ള എല്ലാ മക്കളും അവിടെ നിന്ന് കളിച്ച് നല്ല രസമായി. തറവാട് എന്ന് പറയുമ്പോ എല്ലാവർക്കും മിസ് ചെയ്യല്ലോ.
ഞാനും കളിച്ചില്ല.
എന്റെ കാര്യം ഇവിടെ ആരോ പറഞ്ഞോ?
അല്ല, ആയിഷ മാത്രം കളിച്ചില്ല എന്ന് അറിയുമ്പോ അതിലൊരു ഇതില്ലല്ലോ.
ഞങ്ങളെ വീട്ടുകാരും ഞങ്ങളെ മക്കളും മക്കളെ മക്കളെ കാര്യം പറയാ. ശരി, അതിൽ കയറിനെ കളിയാക്കില്ല കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞ്.
അതെ ഗൈസ്.
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. എനിക്ക് എൻ്റെ താത്തമാരൊക്കെ വിളിച്ച് പറയുന്നു പൊളിച്ചില്ലേ, പൊളിയാലേ, എന്താക്കാനാ, ഇനി വീഡിയോ എടുത്ത് വെച്ചിക്കണോ ഫോട്ടോ എടുത്ത് വെച്ചിക്കണോ എന്നൊക്കെ ചോദിക്കുന്നത്. ചെറിയൊരു ഫോട്ടോ ആയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആണ്.
പിന്നെ കാട്ടുപോത്തൊക്കെ ഉണ്ട്. നമ്മളെ വരുന്ന മുന്നിൽ ഇന്ന് കാട്ടുപോത്തൊക്കെ ഉണ്ട്.
കാട്ടുപോത്തോ അല്ലേ?
കാട്ടുപോത്തല്ല, നാട്ടുപോത്താ. അതാണ്ടോ ആ വയല് നിറച്ചും പോത്തും കൊണ്ട് കെട്ടി കണ്ടോ.
കാട്ടു.
അത് വലിയ പെരുന്നാളല്ലല്ലോ വരുന്നത്, നബിദിനത്തിനെ കറക്കാനുള്ളതാണോ? അല്ലല്ലോ അല്ലേ, അത് ചെറിയ മക്കളാണല്ലോ.
നബിദിനത്തിന്
അല്ല, അത് ചിലപ്പോൾ അവർക്ക് തീറ്റിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന അങ്ങനെ ആയിരിക്കും. അല്ല എന്നാ ഷെമേ ഇതായിട്ട് വെക്ക്.
ഞാൻ വെച്ചോളാം.
ഫുള്ള് നീറ് അഞ്ഞെന്തോ നീറിനെന്തോ തിന്നാൻ കൊടുക്കണ്ട ഇവിടെ. നീറിനും ഉറുമ്പിനും ഇവിടെ ഫുള്ള് നീറ് ഉറുമ്പ് കയറിയിട്ട്
നീറ് മരം അതിന്ന് മരം മുറിക്കുമ്പോ മരത്തിന്റെ ഉള്ളിൽ നല്ല നീറുണ്ടാവും. എനിക്ക് അങ്ങോട്ട് വരുന്നില്ല, കാരണം കുറേ ആൾക്കാരും ഉണ്ട്, പിന്നെ നല്ല വെയിലുമാണ് ഫുള്ള്.
റോഡ് മേലൊക്കെ ആൾക്കാരാണ്, അതാണ് പ്രശ്നം.
അപ്പൊ ഇങ്ങ് പോയി ഞാനിട്ട്
ഞാൻ എന്നാലും ബാക്കിയുള്ളതൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ. സെറ്റാക്കി കഴിയുമ്പോഴേക്കും ഇനി എന്താ ചെയ്യാൻ പോണത്? എന്നാ ഇത് പിടി, ഇതൊന്ന് പിടി, ഇതൊന്ന് ചെയ്ത്.
ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കട്ടെ. ഇതേട്ടൊന്ന് ഉപ്പേരി വെക്കണോ?
ഇതെന്താ, ഇത് ഉണക്കിയിട്ടാണോ ചെയ്യാ?
ഇതുണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് പൊടിയുപ്പിൽ ഇങ്ങനെ അങ്ങോട്ട് കുത്തിയിട്ട് അങ്ങോട്ട് തിന്നും.
പിറ്റേന്ന് നേരം വെളുത്തിങ്ങോട്ട് ഇരുന്നിട്ട്.
എടാ നോക്കട്ടെ.
ഭയങ്കര ടേസ്റ്റാ. ഇപ്പോഴത്തെ ഇവർക്കൊക്കെ എന്തായിക്കല്ലേ പറ്റാത്ത. ആദ്യമൊക്കെ ഞാനൊക്കെ ഇതിൻ്റെയും ചെറിയ അരുമ്പ് പുളിക്കൊക്കെ പെറുക്കാൻ എവിടെയൊക്കെ പോകായിരുന്നു.
ഇത് പിടി.
എനിക്കൊന്നും പറ്റില്ല.
എനിക്ക് ജസ്റ്റ് പുളി എനിക്ക് അധികം പറ്റൂല. പിന്നെ അലൈനർ ഇട്ടിക്കണല്ലോ. ആ പിന്നെ എത്ര ആൾക്കാർ ചോദിക്കുന്നുണ്ട് അലൈനറിന്റെ റേറ്റ് എത്രയാന്ന്. കുറേ മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിലും കമന്റ് ബോക്സിലൊക്കെ ഉള്ളത് അലൈനറിന്റെ റേറ്റ് എത്രയാന്ന് ചോദിച്ചു കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിരിക്കണേ. അത് അലൈനറിന്റെ റേറ്റ് എങ്ങനെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ട്രേ ഒക്കെ അനുസരിച്ചാണ് റേറ്റ് ഉണ്ടാവുക. ഇപ്പം എൻ്റെത് പല്ല് കുറച്ച്, എൻ്റെ പല്ലിന് ഗ്യാപ്പ് ഉണ്ട്, അപ്പം അധികം ട്രേൻ്റെ ആവശ്യം ഉണ്ടാവില്ല കുറച്ച് അടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ചില പല്ലുകൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനെ എന്തൊക്കെയോ കാണാം, അതിനെക്കുറിച്ച് എനിക്ക് അധികം വിദ്യാഭ്യാസമല്ല.
അതായത് ഷെഫി ഉദ്ദേശിക്കുന്ന പല്ലിനനുസരിച്ചാണ് പൊങ്ങല് കൂടുതൽ, വിടവ് കൂടുതൽ, ഓരോരോ കംപ്ലൈന്റിനനുസരിച്ചായിരിക്കും റേറ്റ് അല്ലേ?
അതെ, അപ്പോൾ ഞാനൊന്ന് പറയട്ടെ. അപ്പം എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ അല്ല. അപ്പം ഓരോ ട്രേക്കും ഓരോ കംപ്ലൈൻറ്റിനും ഓരോ ആൾക്കും ഓരോ റേറ്റാണ് അലൈനറിൻ്റെ കാര്യത്തിലുണ്ടാകുക. അപ്പം എനിക്ക് വന്ന റേറ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക് വരിക. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, ക്ലിപ്പ് ഇടുന്നതിനെക്കാട്ടിനൊക്കെ എത്രയോ ബെറ്റർ അലൈനർ തന്നെയാണ്. കാരണം ക്ലിപ്പ് ഇടുന്ന സമയത്ത് നമുക്ക് എല്ലാം ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഇതാകുമ്പോൾ സത്യം ഇപ്പം ഞാൻ ഇപ്പം എത്ര വയസ്സായി, ഒരു 10-20 ദിവസമായില്ലേ, അപ്പോഴേക്കും കുറച്ച് മാറ്റവും വന്ന് കാണുന്നില്ലേ പല്ല് നല്ല മാറ്റം ഇല്ല മുബാസേ ഇല്ലേ? നല്ല ആദ്യത്തെക്കാട്ടിനും ഞാൻ ചിരിക്കുന്ന സമയത്തൊക്കെ ആദ്യം ഇവിടെയൊക്കെ പല്ലായിരുന്നു ചിരിക്കുമ്പോൾ. പക്ഷെ ഇതിപ്പോൾ ചിരിക്കുമ്പോൾ കവിളിങ്ങോട്ട് മാറി പല്ലുള്ളിലേക്ക് അങ്ങനെ ആയി വരുന്ന റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ടോട്ടൽ 7 എണ്ണമുള്ളത്, ഇനി കുറച്ചുകൂടി വരാനുണ്ട്. അപ്പം 7 14 14 അലൈനർ ആയിരിക്കില്ല എനിക്കുണ്ടാകുക, 14 ട്രേ ആയിരിക്കും എനിക്കുണ്ടാകുക. അപ്പം ഓരോരുത്തർക്കും ഓരോ റേറ്റാണ്. അപ്പം നമ്മൾ നമ്മുടെ റേറ്റ് കറക്റ്റ് പറയാൻ പറ്റൂല.
നിങ്ങൾ ഞാൻ ഇൻസ്റ്റ കൊടുത്ത ആ വീഡിയോ അല്ലേ, അതിൽ കയറിയിട്ട് അതിൽ നമ്പർ ഉണ്ട്, അതിൽ എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇടേണ്ടിയുള്ളൂ. അല്ലാണ്ട് അവിടെ പോയി ചെക്ക് ചെയ്യുന്നതിനൊന്നും അതിനൊന്നും പ്രശ്നം എന്താ, ചിലർക്ക് പേടിയാവും. ചില ഡോക്ടർമാരൊക്കെ എടുത്ത് പോയിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അലൈനർ ഇടണമെന്ന് പറഞ്ഞ അളവെടുത്തൊക്കെ അളവ്, അപ്പോൾ ഓൽക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അലൈനർ ചെയ്യണം. അപ്പോൾ നമ്മളിഷ്ടമാണ് ചെയ്യണോ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ അവിടെ പോണേന് പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് അവിടെ പോയിട്ട് നിങ്ങൾക്ക് കംഫർട്ട് ആണെങ്കിൽ മാത്രം അലൈനർ ഇടുക. അതെന്ത് കാര്യം തന്നെ ആയാലും നമ്മൾ കംഫർട്ട് ആണെങ്കിൽ നമ്മൾ ഓക്കെ. അതല്ലാണ്ട് ഒരു കയറി കഴിഞ്ഞിട്ട് പയ്യൻ കയറി കഴിഞ്ഞിട്ട് ആട് കയറുമ്പോഴേക്കും എന്നാൽ പിടിക്കുക അലൈനർ എന്ന് പറഞ്ഞിട്ട് തരികയൊന്നുമില്ല. നമ്മളോട് ചോദിച്ച് നമ്മളൊക്കെ ഓക്കെ ആയതിനു ശേഷം മാത്രമാണ് അത് ചെയ്യുക. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ആ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ പോയാൽ നിങ്ങൾക്ക് കറക്റ്റ് റൈറ്റ് കിട്ടും. ഇപ്പോൾ എത്രയോ ആൾക്കാർ റൈറ്റിനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുന്നതിനെ കൊണ്ടാണ് ഞാൻ ആ റൈറ്റിൻ്റെ കാര്യം പറഞ്ഞത്. പറഞ്ഞത് വ്യത്യസ്തമായിരിക്കും, ഡിഫറെൻറ്റിൻ്റെ സാധനത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും,
ഞാൻ വിചാരിച്ചിട്ടുണ്ട് താൻ പറയുന്നത് ഇനിയിപ്പോ എന്തോ അങ്ങനെ ഉണ്ടായിരിക്കും ഞാൻ വിചാരിച്ചെന്തോ വാക്ക്.
ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. പുതിയ എന്തോ ഇറങ്ങിക്കിനായിരിക്കുമെന്ന് വിചാരിച്ചില്ലേ. അപ്പൊ അതാണ് അതിന്റെ റൈറ്റിന്റെ കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഇതാക്കുന്ന വെയിറ്റ് ചെയ്യാൻ പോണത് കേസ ഈ തെങ്ങ് മുറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഷെമി ഇനി എന്താ വരാത്ത?
ഞാനാട്ടില്ല അവരായിട്ട്
ഷെമി ഇങ്ങോട്ട് ഇറങ്ങാണ്ടിരിക്കുക, ആൾക്കാർ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിന്നേ വീഡിയോ എടുക്കാൻ ഷെമി ഉണ്ടാവും, പുറത്തൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഷെമിന്റെ വീടിന്റെ മുന്നിലുള്ള പുളിമരം മുറിച്ച് ഈ മല കുറേ പുളികളുണ്ടായിരുന്നു. അപ്പൊ കുറേ ആൾക്കാർ വന്നിങ്ങനെ എടുത്ത് അതിന്റെ കൂട്ടത്തിൽ ഞാനും കുറേ പുളിയെടുത്ത് ഇങ്ങനെ അകത്ത് കൊണ്ട് വെച്ചിരിക്കണ്. പിന്നെ ഇതാക്കണ ഈ തെങ്ങ് മുറിക്കാണ്ട് അവിടെയൊക്കെ തെങ്ങുകളുണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച്. ഇപ്പൊ ഇനിയിപ്പോൾ ഇത് മുറിക്കാണ്ട് ഇത് മുറിക്കാണ്ട്. അപ്പോൾ ഈമെന്നുള്ള എഴുന്നിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ.
ഈ വ്യൂ നോക്ക്.
ഏകദേശം നല്ല രസമുണ്ടോ? ആ വ്യൂ ആ ഒരു കാട് വൈബ് അത്ര തന്നെ അല്ലേ? ഒരു മലമുകളിലൊന്നും തോന്നൂല. നമ്മളെ വീടല്ല, ഷെമീൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ. നമുക്ക് വേറെ വീടുണ്ടാക്കണം കേസ്. വാ,
വെറുതെ അല്ല അസ്കർക്കാക ഇവിടെ നിന്ന് പോയത്.
അതല്ല എനിക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഷെമിയെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ എന്ന് പറയാൻ പേടിയാവുക.
എന്താ
അല്ല, അതിൻ്റെ കുടുംബക്കാരൊക്കെ കാണുമല്ലോ, അപ്പോൾ വിചാരിക്കുക നമ്മളെ വീടാ ബേനെങ്ങനെ വീട് വിടാ അങ്ങനെയൊക്കെ തോന്നുമല്ലോ. കേസ് ഞങ്ങളെ വീടിൻ്റെ അല്ല ഷെമീൻ്റെ വീടിൻ്റെ മുന്നിൽ ഫുള്ള് കാട്ടുപോത്തെറിയും കണ്ടോ?
വല്ലാണ്ടാക്കി ഉണ്ടല്ലോ ഷെമീന്റെ വീട് ഷെമീന്റെ വീട്.
ഞാൻ പുളി ഉണ്ടേ, ഞാൻ എഴുന്നിയോ?
ഇനി വെട്ടിയാ അതിക്ക് കുടിക്കാന്
കരിക്കോ വേണ്ടി എഴുന്നിയോ?
രണ്ടും
ഏടെ ഈ തെങ്ങ് ഏടെ ഇതൊക്കെ മുറിക്കിട്ടോ. അപ്പോൾ അതൊക്കെ മുറിക്കാനുള്ള തെങ്ങ് മുറിക്കാൻ, ഈ തെങ്ങ് മുറിക്കാനുള്ളതാണ്, ഒക്കെ മുറിക്കാനുള്ളതാണ്.
എല്ലാം പറയണ്ട, എല്ലാരും എഴുന്നിക്ക് ഇങ്ങോട്ട് വരൂ.
അതിന് വേറെ ഒന്നുണ്ടേ. ഇനി അങ്ങോട്ട് തിരിഞ്ഞ സ്ക്രീനിൽ കാണൂല കേട്ടോ. എന്നാ ഇതാ ഇങ്ങനെ എടുത്തോ, ഇങ്ങനെ എടുത്തോ ഷെമിയെ.
പുളി അതിനുള്ള വിടാ. പിന്നെ ആ മുള്ളുണ്ടേ
ആ ഏടുന്ന് ഉള്ളിലോ? ആ പുളിയുണ്ട് പുളിയുണ്ട്.
നാട്ടിൽ പോയി പറിച്ചു പോര് ചേതാ.
ആ നേരോ. അപ്പൊ ഏതായാലും ഇതൊക്കെയാണ് വിശേഷം. നമ്മളെ ഏതായാലും തെങ്ങ് മുറിച്ചിട്ട് എഴുന്നി എടുക്കുമ്പോ കാണാം ഗൈസ്. ഓക്കെ, നിങ്ങള് ആ സൈഡിൽ നിന്നുള്ള എഴുന്നി എടുത്തീനെ, സൈഡിലുള്ള എടുത്തീനെ തേങ്ങ പൊളിച്ചീനെ. അതൊക്കെ എഴുന്നിയ ആടെ കൊറേ എടുത്ത് വെച്ചീനു. പൊളിച്ചു നേരോ. തേങ്ങ തന്നെ എടുത്തേ.
ഇത് എഴുന്നിയല്ല, എഴുന്നി കുലുങ്ങൂലല്ലോ. ഇതല്ല കുലുങ്ങണ്ടല്ലോ.
അത് ഫുള്ള് പേടാ.
കുലുങ്ങാത്ത ഇല്ല, ഒക്കെ പൊട്ടിപ്പോയിക്കുന്നോന്ന് വീണപ്പോ
മണപ്പിച്ച് നോക്കിയാ എഴുതി നോക്കണേ.
കേടുവന്ന്. എങ്ങനാ
മജീദ് പറഞ്ഞിട്ടുണ്ട് അതിന്റെ കറക്റ്റ് കേട്ടില്ല. അഞ്ച് തേങ്ങ പൊളിച്ചു, അഞ്ച് തേങ്ങ.
ഇത് കണ്ടിട്ട് എഴുന്നിയ പോലെ തോന്നുന്നുണ്ട്.
ഇനി ആരാണ് മാണ്ടിയിലോ നോക്ക്.
യെസ്, ഇതാ മഴ പെയ്തിട്ട് നമ്മ വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ ആണെങ്കിൽ ആ മഴ പെയ്തപ്പോ ഓലെ കോടൊന്നും ഇറങ്ങിയില്ല.
കോടിറങ്ങിക്കണോ?
ആ ചെറുങ്ങനല്ലേ നമ്മളുടെ അങ്ങനെ നല്ല വൈബുള്ള സ്ഥലം ഇവിടെ.
അതിനൊക്കെ ആരാ പൈസ എടുക്കുക? അല്ലെങ്കിൽ അങ്ങനെ വാങ്ങുമ്പോ ഇങ്ങനെ എടുക്കുക.
ഷെമിന്റെ വീട്, ഷെമിന്റെ വീട് നല്ല വൈബുള്ള വീടാ. യെസ്, മഴ ഞങ്ങൾ കുളിച്ച് മാറ്റി. പിന്നെ മഴ പെയ്ത് പിന്നെ അതിൻ്റെ ഇടയിൽ പണിക്കാർ ആ മരം കൂടി മുറിച്ചിരിക്കണം. ഇത് മുറിക്കാൻ വേണ്ടിയിട്ട് ഒരു കെട്ടിട്ടെടുത്തുനിന്ന് പോയതാണ്. അപ്പൊ ഫുള്ളായില്ല. അപ്പൊ ഏതായാലും ഒരൊറ്റ എഴുന്നി കുറേ എണ്ണം ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ഞങ്ങളൊന്ന് കുളിച്ച് മാറ്റി പോയപ്പോഴേക്ക് കുറേ ആൾക്കാർ എടുത്തുണ്ട്. ഇപ്പൊ ആകെ ഉള്ളത് ഇതാണ്. ഷെമി കഴിഞ്ഞ അപ്പുറത്തേക്ക് വാ. നനീനോ ഷെമിയായി ഞാടാ എന്താ ചെയ്യാ?
തീരെ തണുക്കായിട്ട് ആ മഴയത്ത് കുളിച്ചാ തന്നെ എന്തോരം തണുപ്പാ. നമ്മ കുളിക്കണ്ടായിന് കേട്ടോ.
ഇതെന്ത് കൊടുവാളാ ഷെമിയെ?
ഒരു കൊടുവാളൊക്കെ വാങ്ങി തരണേ.
ഒരു കൊടു.
എഴുതി ഇക്കിളിയാണല്ലേ?
ആ നേരത്തെ നല്ലോണം വീഡിയോ അങ്ങനെ തന്നെ പറഞ്ഞു ഞാൻ നിർത്തിയാ മതിയാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ പിന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോണ്ടായിരുന്നു. ഏതായാലും ഞങ്ങള് മഴയൊക്കെ കൊണ്ടുങ്ങാണ്ട്
ഇപ്പൊ ഞങ്ങൾക്ക് മഴയൊക്കെ കൊണ്ട് മറ്റേ ജാതി പൊളിച്ചാ പോരാ, എന്നാലേ അതായിരിക്കും സുഖം.
ഇവിടുന്ന് വെട്ടാവോ?
വിട്ട പക്ഷെ എന്റെ ഗ്രാനൈറ്റ് അങ്ങ് പൊട്ടിച്ചാല്
ഒന്നും ആവില്ല, ഗ്രാനൈറ്റ് അനങ്ങൂല. ഓക്കെ,
അനങ്ങൂല.
ഇത്
എന്നിട്ട് ആ മഴയത്ത് എങ്ങനെ
ഇനി എന്നാ ആകുക ഷെമിയെ? ഇതത് വെട്ടിയിട്ട് പൊളിയില്ല.
അതിന് മറ്റേ ജാതി പൊളിച്ചാ വേഗം.
മറ്റേ ആദ്യം പൊളിഞ്ഞാല് ഇത് കരിക്കോ അങ്ങനെ എന്തോ ആയിക്കൂ. അപ്പൊ മറ്റേ ആദ്യം പൊളി എപ്പിളിന്നല്ലേ ചെയ്യാ.
എന്നാലും നമ്മളൊന്ന് ചെയ്യാം, ഇങ്ങനെ അങ്ങോട്ട് പോണ്ടാക്കുക.
എന്നാല് ആ അത് ശരി, അങ്ങനെ ആക്കിയാ മതിയല്ലോ അല്ലേ?
ഇതാ പറഞ്ഞ
അതിനോ അങ്ങനെ ആക്കിയാ മതിയോ?
ഇങ്ങനെ.
എന്നാ നമ്മ ഇങ്ങനെ
ഒരെഴുന്നി ആക്കണ കോലാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാല്
ഞാൻ കൊറേ നേരം
നമ്മളിങ്ങനെ ചെയ്യാം. അടുത്ത കിട്ടി.
ദാ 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 ദാ
എന്നിട്ടോ എന്നിട്ടോ അത് ഒന്ന് കെഗട്ടെ, ഒന്ന് കെഗട്ടെ.
എന്ത് അമ്മേ, ഇത് വെള്ളി വെള്ളയോ കുത്ത
അത് പച്ചള്ള അവർക്ക് ഒന്ന് കെയ്യാട്ടെ.
മഴയത്ത്
ഓരോന്ന് കിട്ടല്ലേ ഏതായാലും.
ഗൈസ് നല്ല ഇപ്പം മരത്തുമെന്ന് വീണ എഴുന്നി. ഇതെന്താ പച്ചള്ളാണോ ഒറ്റിക്കണേ?
തീരെ എന്തല്ല ഞാൻ എന്താക്കാനാ ഇങ്ങനെ നല്ലത് ചെയ്യല്.
എന്തത്?
ഫസ്റ്റ് ആ വെള്ളം അങ്ങോട്ട് എടുക്കണം.
അപ്പൊ വെള്ളം എടുക്കാൻ വേണ്ടിട്ടുള്ള
എന്താ ഇവിടെ തുളക്കണോ, എന്നിട്ട് വെള്ളം അങ്ങോട്ട് പാർന്നിട്ട് വെട്ടി കീറല.
ഓ
അതിനാണ് ഇത് വെക്കല്. അപ്പൊ പൊന്തിക്ക് കൊടുയാള് തേങ്ങ പൊട്ടിക്കാൻ എളുന്നി പൊട്ടിക്കാൻ ആ അങ്ങനെ ആക്ക്.
അടുക്ക അടുക്ക, ഈനോട് ഇതെങ്ങനെ ആക്കി തരാം.
ഇന്ത്യ തരാം എന്തൊക്കെയാടാ ഷേ.
ക്ഷമ ഇവിടെയൊക്കെ നാശാവുമോ?
ആ സാറില്ല, ആ വേസ്റ്റ് കൊട്ടാന്ന് പറഞ്ഞ് വെച്ചേക്കണ വേസ്റ്റ് ഇടാനാട്ടോ.
ഓക്കെ. മുത്ത
അവൻ അങ്ങനത്തെ ഒക്കെ ചെറിയ കുഴപ്പങ്ങളുണ്ട്. തിരുമ്പാനുള്ള വേസ്റ്റ് കൊണ്ടിടൂല,
എന്താ അറിയോ, ഒന്നാമത് മഴയൊക്കെ പെയ്തപ്പോ ഫുള്ള് കൺഫ്യൂഷൻ ആയിപ്പോയി, അതാ സംഭവിച്ചത്.
ഉള്ള ബുദ്ധിമുട്ട് പോയി. അങ്ങനെ
സാരമില്ല.
സ്പൂണോട് ആ സ്പൂണ് പൊട്ടിപ്പോകൂലേ? അതെന്തായി? ഒന്നും ഇവിടെ നടക്കുന്നില്ല.
ഞാൻ തട്ടൊന്നും ഇടണ്ടെങ്കിൽ എനിക്കറിയാം ഇത് ചെയ്യാൻ.
ഇതൊന്നാവോ?
കുറേ റെയിലിങ് ആക്കണേ, ഞാനൊന്നാക്കി നോക്കട്ടെ.
എന്താണ് തെറിച്ചിക്കണേ? ആ വെള്ളം കിട്ടി.
ഇങ്ങനെ കേട്ടോ ചെയ്യല്.
ചെറിയ പീടിക തുടങ്ങിയ
അള്ളിപ്പിടിയേ
അടുക്ക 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 അടുക്ക. ഇനി ഇത് പൊളിക്കട്ടെ.
ഇനിയും അടക്കാൻ പറയുന്നുണ്ട്. ഫുള്ള് വീണിക്കണോ നോക്ക്. ദേ ഇവിടെ നിക്കണോ?
മണം ഉണ്ടോ നോക്കിയ. എന്തായി?
ഇതിലെന്തോ ചളി ഇറങ്ങിക്കണോ?
ഇത് തോട്ടില് വീണതാ.
ആ ഇതില് വേറൊരു കോമഡി.
ഇത് തോട്ടില്. ആ
ഇങ്ങക്കൊന്നും അറിയാത്ത സാധനം ഞാൻ കാണിച്ചു തരാം. ഈ സാധനം തിന്നാല് കാണിച്ചു.
കിട്ടിയോ?
ഒന്നും ഇതല്ല, ഇതിന്റെ കുറച്ചുകൂടെ എടുക്ക്, ഇതാ കുറച്ചെടുത്തിണ്ട.
ഇത് ചേർപ്പൊളിയാ.
അല്ല, ഇത് തിന്നാൽ ചോപ്പ് കളറാവും. എടുത്ത് കാണിച്ചു തിന്ന് വെറ്റില തിന്ന്.
ആര് ചോപ്പ് കളറാക?
ആദ്യമൊക്കെ ഞങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വെറ്റില തിന്നാൻ ഇഷ്ടമായിരുന്നു. അപ്പൊ നമുക്കൊന്നും വെറ്റില തിന്നാൻ പറ്റും.
നിന്റെ അഭിപ്രായത്തിൽ ഞാൻ കാര്യം പറയട്ടെ?
തെങ്ങുമ്മ കയറി പറിക്കല വിചാരിച്ചതല്ല.
എന്റെ തായങ്ങൾ തിന്നല്
ആരൊക്കെ ഇപ്പം വരൂ, ഇപ്പം വരൂ.
ഇപ്പൊ വെളിയായിട്ടോ ആണോ?
എന്തേതു
ചോപ്പാണോ?
ഞങ്ങളായി കാണുന്നില്ല.
ഇതാ കുറച്ചുണ്ടോ?
എന്തേതോ ഞാനും കണ്ടില്ല.
എന്നാ ചോപ്പ് കളർ പോലെ
ഇല്ലല്ല, ആന്നൊല്ല.
രണ്ട് നിങ്ങളെ കണ്ണിന്റെ കൊഴപ്പാ. അങ്ങനെ സാധനം ഉണ്ടാ?
ആ അതാക്കുന്നു, ഇവിടെ ചെറുങ്ങനെ കാമ്പുണ്ട്. എന്താ തോട്ടിൽ വീണ, അത് എടുക്കാൻ പറ്റുന്നേ.
ഇതാ ഉണ്ടോ?
നിന്റേതുണ്ടോന്ന്?
തുപ്പ് മാറ്ററോ?
ആ ചെറുങ്ങനപ്പ വന്ന്, ചെറുങ്ങനപ്പ വന്ന്.
ആ ഞങ്ങൾ അങ്ങനെ ആക്കി തിന്നേനു. വെറ്റിലാണെന്ന് പറഞ്ഞു. ഇത് നിറച്ചു വിട്ടുങ്ങളാരോ തിന്നു നോക്കി മക്കൾക്കൊക്കെ ഐഷുനെ പറ്റിക്കേനു.
അതിനല്ലല്ലോ ഇപ്പൊ നമ്മള് ഇത് എടുത്ത്.
അതിനല്ലാണ്ട് ഇതിലെന്താ മാണ്ടേ? എന്റെ തലയില്ലാത്തോണ്ട് അതിന്റെ ഉള്ളിലും ഇല്ല.
ഈ ലോ ഇല്ല കേസ് കണ്ടോ, ഒക്കെ കാലിയാ.
ഇനി ഞങ്ങൾക്ക് ഉള്ള ഒന്ന് എടുക്കണം. ഇനി എല്ലാവരും എടുത്തിട്ടേ ഇനി നമുക്ക് എത്താൻ പറ്റൂ.
ഇനി ഏതായാലും നോക്കട്ടെ, അതാ നല്ല. എല്ലാവരും എടുത്ത് എല്ലാവരും കഴിഞ്ഞിട്ട് അത് എവിടുത്തെ കൂടി ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് എടുക്കാം.
ഒരു തെങ്ങൂടി ഉണ്ടല്ലോ.
ഇതിപ്പോ കുളിയും നനയും അതിന്റെ ഇടയിൽ കൂടെ വീണതും പറിച്ചതും ഒക്കെ കൂടി ആയിട്ട് നാശായിട്ട് ഞമ്മക്കും കിട്ടിയില്ല. ആ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി.
ഇങ്ങോട്ട് വാ.
ഓക്കെ
ഉണ്ടോ? ഇങ്ങനെ ഞങ്ങൾ ആക്കലുണ്ടായി ചെറുതായപ്പോ കളിക്കാനും.
ആ Okay okay.
നിങ്ങളൊക്കെ മക്കളൊന്ന് കളിപ്പിച്ചാൽ ഇങ്ങനെ ഒന്നി പോയിട്ടുണ്ടായി.
അപ്പൊ ഏതായാലും ഗൈസ്, ഇന്നത്തെ ഇങ്ങനെ ഇങ്ങനെ എന്തൊന്നൊക്കെ കൈപ്പോയില്ല എല്ലാം കൂടിയായിട്ട് മൊത്തത്തില്. ഞങ്ങള് എഴുന്നി ഞാൻ വിചാരിച്ച പോണ അങ്ങോട്ട് ആയില്ല. പിന്നെയുള്ള ആടെ എഴുന്നി ഇനിയും ഉണ്ട്, ഇനി മഴ കൊണ്ട് ഇനി ആടെ പോയി എടുക്കണം, അതാണ്. അപ്പൊ ഏതായാലും ഈ മുന്നത്തെ നേരെ മുന്നേ തെങ്ങുണ്ട്, അത് മുറിക്കുമ്പോ നമുക്ക് എഴുന്നി കിട്ടുമ്പോ എടുക്കല്ലേ. അങ്ങനെ ചെയ്യാം. അപ്പൊ ഏതായാലും ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ കാണാം guys. Bye bye, tata tata, bye bye. ഇതിലൊന്നുമില്ല ഗൈസ്. എന്തേ തുപ്പണ ഇങ്ങനെ?
ആ സോപ്പില്ല.